കർക്കടകമാസം ഇലയ്ക്കാട് ഗ്രാമം അയോദ്ധ്യയ്ക്ക് സമാനമാണ്. കർക്കടകം ഒന്ന് മുതൽ മുപ്പത് വരെ ദിവസവും ഗ്രാമത്തിലെ ഓരോ വീടുകളിലും രാമായണ പാരായണം നടക്കും. നാടിന്റെ കാവലാളായ കാക്കിനിക്കാട് ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് രാവിലെ പാരായണം തുടങ്ങുന്നത്.
ചിങ്ങപ്പുലരിയിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളോടെയാണ് മുപ്പത് ദിവസം നീണ്ട മഹാപാരായണം പൂർത്തിയാകുക. സമർപ്പണവും പൂജയും നടത്തിയാണ് വീടുകളിൽ രാമായണ പാരായണം അവസാനിപ്പിക്കുക. വൈകുന്നേരം തുടങ്ങുന്ന പാരായണത്തിൽ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഒത്തുകൂടും. കർക്കടക മാസത്തിൽ ദിവസവും നടത്തുന്ന രാമായണ പാരായണം ഇലയ്ക്കാട് ഗ്രാമത്തിന്റെ വ്യത്യസ്തമായ ഒരു ആചാരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമീണരുടെ ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുന്ന കൂട്ടായ്മ കൂടിയാണിത്. തുഞ്ചന്റെ ശാരിക പൈതൽ ചൊല്ലിയ രാമായണത്തിലെ ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ പാരായണം ചെയ്യുന്നു. കൂടാതെ ദേവീദേവസ്തുതികൾ നിറഞ്ഞ ഭജന കൂടിയാകുമ്പോൾ അരങ്ങ് കൊഴുക്കും. I four U news, Ettumanoor.